ശബരിമല നട ഇന്ന് അടച്ചു. രാവിലെ 6:30-നാണ് നടയടച്ചത്. രാജപ്രതിനിധിക്ക് മാത്രമാണ് ദർശനമുണ്ടായിരുന്നത്. 6:30-ന് നടയടച്ചതോടെ രാവിലെ തിരുവാഭരണ മടക്ക ഘോഷയാത്രയും ആരംഭിച്ചു.
ശബരിമല ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടയടച്ചു. പന്തളം രാജപ്രതിനിധി പുണർതം നാൾ നാരായണ വർമ്മയുടെ ദർശനത്തിന് ശേഷം രാവിലെ 6:45-നാണ് നടയടച്ചത്. രാവിലെ 5-ന് നട തുറന്നു. കിഴക്കേ മണ്ഡപത്തിൽ ഗണപതി ഹോമം നടത്തി. തുടർന്ന് തിരുവാഭരണം മടക്ക ഘോഷയാത്ര പന്തളം ശ്രാമ്പിക്ക കൊട്ടാരത്തിലേക്ക് തിരിച്ചു. പെരിയസ്വാമി മരുതുവന ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ 30 അംഗ സംഘമാണ് വന്ന പാതയിലൂടെ തിരുവാഭരണ പേടകവുമായി മടങ്ങിയത്. ജനുവരി 23-ന് പന്തളം ശ്രാമ്പിക്ക കൊട്ടാരത്തിലെത്തും.
സ്വാമിയപ്പ ശരണം, അയ്യപ്പ ശരണം, ഈശ്വരരേ, ഈശ്വരിയേ, ഭഗവാന്മാരെ, ഭഗവാന്മാരെ, ഭഗവതിമാരെ, ദേവന്മാരെ, ദേവന്മാരെ, ഈശ്വരന്മാരെ, സ്വാമിയപ്പ ശരണമപ്പ, ഗുരുനാഥ, ഏഴകളപ്പ, ഏറ്റിവിടപ്പ, കാനനവാസ, കലിയുഗ വരദ, പന്തളവാസ, പന്തൽവാസ.
മേൽശാന്തി ഇ.ഡി. പ്രസാദ് നമ്പൂതിരി അയ്യപ്പ വിഗ്രഹത്തിൽ വിഭൂതി അഭിഷേകം നടത്തി. കഴുത്തിൽ രുദ്രാക്ഷമാലയും കയ്യിൽ യോഗദണ്ഡും അണിയിച്ചു. ഹരിവരാസനം ചൊല്ലി വിളക്കണിയിച്ച് ശ്രീകോവിലിന് പുറത്തിറങ്ങി നടയടച്ച് താക്കോൽക്കൂട്ടം രാജപ്രതിനിധിക്ക് നൽകി. 18-ാം പടിയിറങ്ങി ആചാരപരമായ ചടങ്ങ് നടത്തി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ OG ബിജുവിന്റെയും മേൽശാന്തിയുടെയും സാന്നിധ്യത്തിൽ താക്കോൽക്കൂട്ടം ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreenivasan രാജപ്രതിനിധി കൈമാറി. മാസ ചെലവുകൾക്കുള്ള പണക്കിഴിയും നൽകി. രാജപ്രതിനിധി പന്തളം കൊട്ടാരത്തിലേക്ക് യാത്രയായതോടെ മറ്റൊരു തീർത്ഥാടന കാലത്തിന് കൂടി സമാപനം ആയിരിക്കുകയാണ്. IDUKKIVISION NEWS, Sabarimala.